അപ്പോൾ നാൽപ്പത്തിനാല് ഡിഗ്രി ചൂട് വരെ വരുന്നിടത്ത് കേരളശ്രീ എങ്ങനെ കായ്ക്കുന്നതെന്നും കൂടെ അറിയണല്ലോ.
പറ. കായ്. അതെ അതെ അതെ.
നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന പൊതിഞ്ഞ് നിൽക്കുന്ന പത്രി
ലോ റേഞ്ച് തന്നെയാണ്, പക്ക ലോ റേഞ്ച് തന്നെയാണ്, ഹൈ റേഞ്ച് ഒന്നല്ല.
പക്കാ ലോ റേഞ്ച് തന്നെയാണ്.
ഈ രീതിയിൽ തന്നെ നന്നായി കായ്ച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേരളശ്രീയുടെ നോർമൽ വലുപ്പം ഇതാണ്.
നമസ്കാരം പ്രിയമുള്ളവരെ, കർഷകർക്ക് മികച്ച വരുമാന നേട്ടമുണ്ടാക്കി തരുന്ന സിന്ധുശ്രീ എന്നൊരു ജാതിച്ചെടിയെ പറ്റിയുള്ള വിശേഷങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഈ വീഡിയോയിലൂടെ കേരള ശ്രീ എന്ന മറ്റൊരു ജാതിച്ചെടിയെ പറ്റിയുള്ള വിശേഷങ്ങളാണ് പരിചയപ്പെടുന്നത്.
നമ്മൾ I I S R Indian Institute of Spices Research Centre develop ചെയ്തെടുത്ത കേരളശ്രീ ജാതി പട്ടാമ്പിയിൽ കായ്ച്ചിരിപ്പുണ്ട്, തൃത്താലയിൽ. അതായത് നല്ല ലോ റേഞ്ചിൽ നല്ല വെയിലത്താണ് കായ്ച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ഒരുപാട് തൈകൾ കൊടുത്തിട്ടുണ്ട് കേരളശ്രീയുടെ. അതിൻ്റെ ബഡ്വുഡാണ് ഈ കാണുന്നത്. അപ്പോൾ ആ തൈകൾ കൊണ്ടുപോയ ഒരു കർഷകനാണ് അദ്ദേഹം. ആദ്യം I C I ആറിന്ന് സൈഡ് ബഡ് മേടിച്ച് വെച്ചിരുന്നു. ഇപ്പം ഞാൻ കൊടുത്ത തൈകളും അവിടെ കായ്ച്ചു നിൽപ്പുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് പോയിട്ട് കേരളശ്രീയുടെ കാഫലം എങ്ങനെയുണ്ട്, അതിൻ്റെ ഉൽപ്പാദനക്ഷമത എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
അങ്ങനെ ഇന്ന് നമ്മൾ പട്ടാമ്പിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പട്ടാമ്പിയിലുള്ള അനസ് എന്ന് പറയുന്ന കർഷകൻ്റെ അടുത്താണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ബാക്കി വിവരങ്ങളെല്ലാം തന്നെ പോൾസൺ സാറ് ചോദിച്ച് മനസ്സിലാക്കി തരുന്നതാണ്.
ഇപ്പം നമ്മൾ പട്ടാമ്പിയിൽ വന്നേക്കുന്നത് നമ്മൾ അനസിനെ കാണാനാണ്. അദ്ദേഹം ഒരു പ്രവാസിയാണ്. പക്ഷേ കൃഷിയോടുള്ളൊരു ക്രേസ് കാരണം ആൾ ജാതിയോട് പ്രത്യേക താല്പര്യമുണ്ട്. ആളതുകൊണ്ട് അന്വേഷിച്ച് പിടിച്ച് I A S ആറിൽ പോയി ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ജാതി കേരളശ്രീ ജാതി മേടിച്ച് കൊണ്ടുവന്ന് നട്ടിരിക്കുന്നത്. അത് സൈഡ് ബഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് എൻ്റെ അടുത്ത് വന്നിട്ട് സെൻട്രൽ ബഡ് മേടിച്ച് നട്ടു. സെൻട്രൽ ബഡൊക്കെ ആയി വരുന്നുള്ളൂ, വളർച്ചയായി വരുന്നുള്ളൂ. പക്ഷേ ആദ്യം വെച്ച ജാതി കേരളശ്രീ നന്നായിട്ട് കായ്ച്ച് നിൽപ്പുണ്ട്, സൈഡ് ബഡ് ആണെങ്കിലും സൈഡ് ഗ്രാഫ്റ്റ് ആണെങ്കിലും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാം. നമുക്ക് എത്ര നാളായി ഈ തൈ മേടിച്ചിട്ട്?
ഏകദേശം എട്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ കോഴിക്കോട് നിന്നാണ് ഇത് കളക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഏറ്റവും നന്നായി ഉണ്ടാവുന്ന റിസർച്ച് ചെയ്തിട്ട് കിട്ടിയ സാധനം ഒന്ന് വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാണ് ഇത് വാങ്ങിച്ചത്.
അതെ അല്ലേ,
അപ്പോൾ സൈഡ് ബഡാണെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നന്നായി കായ്ച്ചിട്ടുണ്ട്.
അതെ.
ഇതും അപ്പുറത്തുള്ളതും
ഇപ്പോൾ കായ പൊട്ടി നിൽപ്പുണ്ട്, പലയിടത്തും പൊട്ടി നിൽപ്പുണ്ട്. കുറച്ച് കാ പറിച്ചെന്ന് തോന്നണം അല്ലേ?
ആ കുറച്ച് കായ പറിച്ചു പറിച്ചു ഞാൻ ആ മിനിയാന്നും കുറച്ച് കായ പറിച്ചു.
അതെ അല്ലേ. അപ്പം
ആ ഇപ്പോൾ പൊട്ടുന്ന സമയമായി വരുന്നുണ്ട്.
നേരത്തെ കായ ആവുന്നുണ്ട് അല്ലേ? നമുക്കതൊന്ന് പത്രി ഒന്ന് പൊളിച്ച് നോക്കാം. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന പൊതിഞ്ഞ് നിൽക്കുന്ന പത്രി ഫ്ലവറായിട്ട് കിട്ടും. നല്ല വലിപ്പമുള്ള പത്രി കായ് ആ കവേർഡായിട്ട് ഫ്ലവറായിട്ട് കിട്ടും.
അത് ഓൾമോസ്റ്റ് കവേർഡായിട്ടുണ്ടാവാറ് ഫ്ലവറായിട്ട്.
നല്ല പിഞ്ചു പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല, നല്ല കളറുള്ള കായ്. ഇപ്പം നമ്മൾ പട്ടാമ്പിൽ കറക്റ്റ് സ്ഥലം ഏതാ?
പട്ടാമ്പി നമ്മൾ കറക്റ്റ് തൃത്താല ആലൂര് ആലൂര് ആ തൃത്താല ആലൂര്.
ആ ആലൂര്. അതെ അല്ലേ,
ആ അപ്പോൾ നേരത്തെ ചേട്ടൻ ചോദിച്ച ചോദ്യം ലോ റേഞ്ച് തന്നെയാണ്, പക്ക ലോ റേഞ്ച് തന്നെയാണ്, ഹൈ റേഞ്ച് ഒന്നല്ല.
പക്കാ ലോ റേഞ്ച് തന്നെയാണ്.
ഈ രീതിയിൽ തന്നെ നന്നായി കായ്ച്ചിട്ടുണ്ട്, നന്നായി കായ്ച്ചിട്ടുണ്ട്.
ഇത് നന്നായിട്ട് കായ്ച്ച് കിടക്കുന്നുണ്ട് കാരണം എന്താ വെച്ചാൽ കമ്പ് വളഞ്ഞ് നിൽക്കുകയാണ്.
കാരണം ആ ആ കാരണം ഞാൻ
ഇത് കണ്ടില്ലേ, കായ പിടിച്ച് കമ്പ് വളഞ്ഞ് നിൽക്കുകയാണ്. നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ വന്നതിൻ്റെ കാരണം മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളശ്രീ ജാതി ലോ റേഞ്ചിൽ ടെമ്പറേച്ചർ കൂടുതലുള്ള സ്ഥലത്ത്, നമ്മൾ പട്ടാമ്പിയാണല്ലോ, ഇവിടെയൊക്കെ എന്ത് ടെമ്പറേച്ചർ വരും സാധാരണ?
ആ ആ ആ അതെ അതെ, പട്ടാം തൃത്താല ഏകദേശം കേരളത്തിലത്തെ മറ്റ് ടോപ്പ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ എബോവ് ഫോർട്ടി ഉണ്ട്, ഫോർട്ടി ടു ഫോർട്ടി ഫോർ ഒക്കെ ഉണ്ടാവും. ഫോർട്ടി ഫോർട്ടി വരെ വരും.
ഫോർട്ടി ഫോറൊക്കെ വരും. അപ്പോൾ നാൽപ്പത്തിനാല് ഡിഗ്രി ചൂട് വരെ വരുന്നിടത്ത് കേരളശ്രീ എങ്ങനെ കായ്ക്കുന്നു കൂടെ അറിയണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഇതും കൂടെയാണ് വന്നത്. കേരളശ്രീ ഇപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, നിറച്ച് കായ്ച്ചിരിക്കുന്നുണ്ട്. ഈ കമ്പുകളൊക്കെ ഉള്ളിൽ കായുണ്ട് കണ്ടോ, അതുപോലെ ഇവിടെയൊക്കെ നിറച്ച് കായ്ച്ചിരിക്കുന്നുണ്ട്.
ഉള്ളു
അപ്പോൾ ലോ റേഞ്ചിൽ ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
കുഴപ്പമില്ല, നന്നായി കായ്ക്കുന്നുണ്ട്. കായ് ഉണ്ട് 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 ഉണ്ട്. ഞാൻ ഫസ്റ്റ് കേരളശ്രീയാണ് വെച്ചത്. ഇപ്പം നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്തും ഇതും വേറെ രണ്ട് മൂന്നെണ്ണം എല്ലാറ്റിലും ഈ റേഞ്ചിൽ തന്നെയാണ് കായ്ച്ച കായ്ച്ചിട്ട്.
ആ ആ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ ആ ഒരുപാട് വളമൊന്നും ചെയ്യാതെ തന്നെയാണ് ഇത് ഉള്ളത്. ആ കാര്യമായിട്ട് വളം ചെയ്ത് വളം ചെയ്യുന്നത് അന്ന് സാറ് പൊതയിടൽ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ കാര്യമായിട്ട് വളം എന്ത് എന്തൊക്കെയാണ് നമ്മൾ വളം ചെയ്തേക്കുന്നത്?
അതുപോലെ പിന്നെ ആട്ടും കാഷ്ടം ഇടാറുണ്ട്, ഉണങ്ങിയ ചാണകം ഇട്ടിട്ടുണ്ട്.
ആ
ഒന്നോ രണ്ടോ വട്ടം ഞാൻ മറ്റേ നൈട്രജൻ ആ മിക്സ് ഇട്ടിട്ടുള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ?
ആ ആ ആ മറ്റേ നമ്മൾ ആട്ടും കാഷ്ടമൊക്കെ തന്നെ ഇടാറ്.
പക്ഷേ ചോട്ടിൽ വളമൊന്നും കാണാനില്ല.
ഇല്ല ഇല്ല, ഇപ്രാവശ്യം ഒന്നും ഇട്ടിട്ടില്ല. ഏ കഴിഞ്ഞ ഒന്നും വളം ചെയ്തിട്ടില്ല.
ഈ വർഷം ഒന്നും വളം ചെയ്തിട്ടില്ല. അതെ അല്ലേ?
ആ ആ നമുക്ക് കവുങ്ങ് ചെയ്യുന്നതിൻ്റെ കൂടെ ചെയ്ത പിന്നെ ഒന്നും ചെയ്തിട്ടില്ല ഇപ്രാവശ്യം.
ഓക്കെ. ഉവ്വ് ഉവ്വ്. പിന്നെ വേറെ ഏതൊക്കെ ജാതികൾ വെച്ചിട്ടുണ്ട്?
വേറെ ജാതി വെച്ചത് പിന്നെ നമ്മൾ ഇതിൻ്റെ തന്നെ സെൻട്രൽ ബഡ് വാങ്ങിച്ചു.
ആ സെൻട്രൽ ബഡ് തന്നത് ആ ഉണ്ട്.
പിന്നെ ആ പിന്നെ Golden വെച്ചിട്ടുണ്ട്, ശ്രീലങ്കൻ ജാതി വെച്ചിട്ടുണ്ട്.
അതൊക്കെ കായ്ച്ചിട്ടില്ല, ചെറുതാണ്.
Golden ഒന്ന് കായ്ച്ചിട്ടുണ്ട്, ഒരെണ്ണം കായ്ച്ചിട്ടുണ്ട്.
ഒരെണ്ണം കായ്ച്ചു. Indian Institute of Spices Research Centre develop ചെയ്ത് അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയ കേരളശ്രീ ജാതിയുടെ വേറൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കായ്ച്ചതിൻ്റെ കുറച്ച് കാ ആദ്യം ഇപ്പം നമ്മൾ ഏപ്രിൽ ആദ്യമാണല്ലോ, ഏപ്രിൽ ആദ്യം ആയതുകൊണ്ട് പൊട്ടി തുടങ്ങുന്നുള്ളൂ.
അതെ, പൊട്ടി തുടങ്ങുന്നുള്ളൂ.
കുറച്ച് കായൊക്കെ പൊട്ടിയതുണ്ട്. അതാണ് ഇത്.
ഇതാണ് നമ്മുടെ കേരളശ്രീയുടെ നോർമൽ വലുപ്പം ഇതാണ്. ഓക്കെ, ഇതിപ്പോൾ ഇന്നിപ്പോൾ പൊട്ടിച്ചതാണ്. ഇതിൽ ഈ സൈസോ ഇതിൽ കൂടുതലാണ് എപ്പോഴും ഉണ്ടാവാറ്. ഇത് താരതമ്യേന കുറഞ്ഞു വരുന്നതാണ്, ഇങ്ങനെ ഉണ്ടാവാറില്ല അധികം. ഈ സൈസിലുള്ള നമുക്ക് കിട്ടാറ് എപ്പോഴും. പത്രികയൊക്കെ ഫുൾ കവേർഡായിട്ടുള്ളതാണ് ഉണ്ടാവാറ്.
അനസ് എന്ന കർഷകന്റെ കൃഷിയിടത്തിലെ കേരള ശ്രീ എന്ന ജാതിച്ചെടിയെ പറ്റിയുള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ കണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നല്ല വിളവാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഇതിന്റെ തൈച്ചെടികൾ പോൾസൺസ് നിരപ്പേൽ നഴ്സറിയിൽ ലഭ്യമാണ്. അതിന്റെ വിലയുൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ സാറിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
I C I ആറിൻ്റെ അല്ലെങ്കിൽ I I S ആറിൻ്റെ കേരളശ്രീ ജാതിയുടെ വലിയൊരു തൈയാണ് ഇത് നിൽക്കുന്നത്. ഇത് ഒരു തട്ട് തൈയാണ്. ഒരു തട്ട് തൈ നാനൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ വിൽക്കുന്നത്. രണ്ട് തട്ട് പിന്നെ വരുന്ന ഓരോ തട്ടിനും ഇരുന്നൂറ് രൂപ വെച്ചാണ് കൂടുതൽ വരിക. രണ്ട് തട്ട് തൈ അറുന്നൂറ് രൂപ, മൂന്ന് തട്ട് തൈ എണ്ണൂറ് രൂപ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് കൂടാതെ ഇരുപതോളം മറ്റു വെറൈറ്റികൾ നമ്മുടെ അടുത്തുണ്ട്. I I S ആറിൻ്റെ Indian Institute of Spices Research Centre develop ചെയ്ത കേരളശ്രീ ജാതിയും വിശ്വശ്രീ ജാതിയുടെയും തൈകളുണ്ട്, സിന്ധുശ്രീ ജാതിയുടെ തൈകളുണ്ട്. അതേപോലെ തന്നെ Kerala Agriculture യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്ത എല്ലാ ഇനങ്ങളുടെയും തൈകളുണ്ട്.
അതേപോലെ നമ്മൾ Golden jaathi, അത് പിന്നെ Kerala ത്തിലെ കാലാവസ്ഥയ്ക്കാണ് അനുയോജ്യം. ശ്രീലങ്കൻ ജാതിയുണ്ട്. അങ്ങനെ ഇരുപതോളം വെറൈറ്റി ജാതികളുടെ തൈകൾ നമ്മൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ഹൈബ്രിഡ് ഇനങ്ങളെല്ലാം നാനൂറ് രൂപയ്ക്കും ബ്രാൻഡഡ് ഇനങ്ങളെല്ലാം മുന്നൂറ് രൂപയായിട്ടാണ് നമ്മളിവിടെ വിൽക്കുന്നത്. അതേപോലെ നമുക്ക് ഓൾ Kerala ബേസിൽ നമുക്ക് സപ്ലൈ ചെയിൻ ഉണ്ട്. അതായത് പെറ്റ്സിനെയും പ്ലാന്റ്സിനെയും കൊണ്ടുപോകുന്ന വണ്ടിയിൽ നമുക്കിത് കർഷകരിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. എല്ലാവരും വരണമെന്നില്ല, കുറച്ച് തൈയൊക്കെ വേണ്ടവർ ഇങ്ങോട്ട് വരുന്നത് നഷ്ടമാണ്. അതുപോലെ നമുക്ക് കാസർഗോഡ്, കോഴിക്കോട്, നേര്യമംഗലം, മുണ്ടിയെരുമ, അതുപോലെ കോട്ടയം, കൂത്രപ്പള്ളിയിൽ ഒക്കെ നമുക്ക് ബ്രാഞ്ച് ഉണ്ട്. അവിടെ നിന്നും ആൾക്കാർക്ക് കളക്ട് ചെയ്യാം.
I C A ആറിൻ്റെ കേരളശ്രീ ജാതി ചെടിയെപ്പറ്റി, അതിൻ്റെ തൈച്ചെടികളെ പറ്റിയുള്ള വിശേഷങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെട്ടു. ഇതുപോലുള്ള നിരവധി കാർഷിക വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ മറക്കാതെ പേജ് ഫോളോ ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.